വിവിധ സ്കീമുകളിലെ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു അക്കൌണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കൌണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതനുസരിച്ച് ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ തന്നെ എല്ലാ മാസവും മുടങ്ങാതെ ആയിരത്തി രൂപ വീതം അക്കൌണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് അഞ്ചു മാസത്തിലെ ഇനി ഡു കുടിശ്ശികയായ മൂവായിരത്തി ഇരുനൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് മുന്നോടിയായി മസ്ത്രിംഗ് പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നതിന് പിന്നാലെ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ എൻഎസ്എ പി പെൻഷൻ ഗുണഭോക്താക്കളായ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പെൻഷനും കുടിശ്ശിക ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കുന്നതിനായി മാത്രം പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഓണത്തിനോടനുബന്ധിച്ച് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു പെൻഷൻ തുകയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചടക്കം ധനസമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ ഇന്ന് മുംബൈ ഫോട്ടോ ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടക്കും െത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം വരും ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും ഓഗസ്റ്റ് മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവർക്കും പെൻഷൻ പുനഃസ്ഥാപിച്ചു കിട്ടും ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ നൂറ് മുതൽ നൂറ്റി അൻപത് രൂപയുടെ വരെ വർധന ഉണ്ടാകുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ സ്വന്തമായി അഞ്ച് സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യ വിതരണം കൂടി ആരംഭിക്കുകയാണ് കൃത്യമായ ഇടവേളകളിൽ ഇലക്ട്രോണിക് എ വൈ സി ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കുകയും കതിർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സംസ്ഥാനത്തെ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡുവായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും നേരത്തെ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കൃത്യമായി എല്ലാ പ്രോസസിംഗും പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ മുടങ്ങിക്കിടക്കുന്ന തുക കൂടി ചേർത്ത് നാലായിരം രൂപ വരെ കഴിഞ്ഞ തവണ എത്തിച്ചേർന്ന അതേ രീതിയിൽ തന്നെ എത്തിച്ചേരും പ്രധാനമന്ത്രി നിർവഹിക്കുന്ന ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൌണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ മതിയായ രേഖകളുമായി കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് ഉടൻ തന്നെ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കും പെൻഷൻ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക